നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. 2026 ഫെബ്രുവരി മാസം 8-ാം തീയതി മുതൽ ഫെബ്രുവരി മാസം 14 ശനിയാഴ്ച വരെ ഒരാഴ്ചക്കാലം നീളുന്ന 12 രാശികളുടെ സമഗ്രമായ പൊതുഫലമാണ് ഇന്ന് നാം ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഈ ഫലം പ്രത്യേകിച്ചും ഐശ്വര്യം, സാമ്പത്തികം, കുടുംബം, ജോലി, ഭൂമി, വിവാഹം, ദാമ്പത്യ ജീവിതം, കുട്ടികൾ, വിദ്യാഭ്യാസം, ബന്ധുക്കൾ, പിതൃക്കൾ, മിത്രങ്ങൾ, സമൂഹം എന്നിങ്ങനെ ഒരു ജീവിതത്തിൽ പ്രധാനമായും ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളെയും കൂട്ടായി പരിശോധിച്ചതിന് ശേഷമുള്ള ഒരു വീഡിയോയാണ്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ വീഡിയോയിൽ മുഴുവൻ രാശികളെയും പരിശോധിച്ചിട്ടുള്ളത്. ഓരോ രാശിയിലും വരുന്ന നക്ഷത്രങ്ങൾ പ്രത്യേകം ശ്രദ്ധയിൽ വെച്ചാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി നമ്മൾ മേടക്കൂറ് ആണ് പരിശോധിക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തികക്കാലാണ് ഈ നക്ഷത്രങ്ങൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ചെയ്താൽ നിത്യപ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായി അറിയേണ്ട കാര്യങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ രാശി ഫലങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് കൃത്യമായ വിവരങ്ങൾ നിങ്ങൾക്ക് എത്തിക്കുന്നതും അതുപോലെ തന്നെ പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതുമാണ്. വളരെ കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ നിങ്ങളുടെ സമയം മെനക്കെടുത്താതെ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാമെന്നുള്ളതാണ് ഞങ്ങൾ തരുന്ന ഈ സേവനത്തിന്റെ ഒരു പ്രത്യേകത. ആയതിനാൽ നിങ്ങളെല്ലാവരും തന്നെ ഈ സൗകര്യം വിനിയോഗിച്ച് നമ്മളുടെ ഈ സംവിധാനത്തോടൊപ്പം സഞ്ചരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോയിലേക്ക് നമ്മൾ മടങ്ങുകയാണ്. ആദ്യമായി നമ്മൾ പരിശോധിക്കുന്നത് മേടക്കൂറാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. എന്തൊക്കെ ശ്രമങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ ഫലം കാണുന്നൊരു സമയമാണ്. വരുമാനം സ്ഥിരമായിട്ടുണ്ടാകും. പഴയ കുടിശ്ശിക ലഭിക്കാനുള്ള സൂചനയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കുടുംബത്ത് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ ക്ഷമയോടെ തന്നെ സമീപിക്കണം. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരാം. മേലധികാരികളുടെ ശ്രദ്ധ നിങ്ങൾക്ക് ലഭിക്കുന്നൊരു സമയമാണ്. ഭൂമിയെ സംബന്ധിച്ചും വീടിനെ സംബന്ധിച്ചും പുതിയ ആലോചനകൾക്ക് അനുകൂലമായൊരു സമയമാണ് കേട്ടോ. വിവാഹാദി കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നവർക്ക് വലിയ മുന്നേറ്റങ്ങൾ ആ കാര്യത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാര്യങ്ങൾ വിവാഹത്തിലേക്ക് എത്തിച്ചേരും എന്നാണ് കാണുന്നത്.
അഹങ്കാരം ഒഴിവാക്കൽ മാത്രമായിരിക്കും ദാമ്പത്യ ജീവിതം ശക്തമായി മുന്നോട്ട് പോവുക. കുട്ടികളൊക്കെ ഉള്ളവർക്ക് അവരുടെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് സന്തോഷകരമായ വാർത്ത കേൾക്കാനുള്ള സമയമാണ്. അവരുടെ വിദ്യാഭ്യാസ കാര്യം പരിശോധിക്കുമ്പോൾ ശ്രദ്ധ കൂട്ടേണ്ട സമയമാണ്. അലസതയുണ്ടെങ്കിൽ അത് ദോഷം ചെയ്യുന്നൊരു കാലഘട്ടവുമാണ് എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബന്ധുമിത്രാദികളുടെ കാര്യം നമ്മൾ പരിശോധിച്ചാൽ അവർ അകലം മാറി നിങ്ങളോട് സംസാരിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഗുണകരമായി തീരുമെന്നാണ് കാണുന്നത്. പിതൃക്കളുടെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. പിതൃകാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധയോട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മിത്രങ്ങളുടെ കാര്യത്തിൽ വിശ്വസ്ത സുഹൃത്തുക്കൾ നിങ്ങളെ സഹായിക്കുമെന്ന് കാണുന്നുണ്ട്. സമൂഹം നിങ്ങളെ മാന്യതയോടെ സ്വീകരിക്കുകയും അംഗീകാരം നൽകുകയും ചെയ്യുമെന്നുള്ളതാണ് മേടൻ രാശിക്കാർക്ക് ഈ ഒരാഴ്ചക്കാലത്തെ പൊതുഫലമായി പറയാനുള്ളത്. വീണ്ടും നമ്മൾ പരിശോധിക്കുന്നത് ഇടവക്കൂറാണ്. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നൊരു കാലമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ചെലവ് കൂടാനുള്ള സാധ്യതയുണ്ട്, പക്ഷേ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയും. കുടുംബത്ത് വീട് സംബന്ധിച്ച ചർച്ചകളൊക്കെ തന്നെ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ജോലിയിൽ സ്ഥിരതയുള്ള മുന്നേറ്റമുണ്ടാകും. ഭൂമി വാങ്ങാനും വിൽപ്പന നടത്താനുമൊക്കെ അനുകൂലമായൊരു സമയമാണ്. വിവാഹ ആലോചനകളൊക്കെ തന്നെ കുടുംബ സമ്മതത്തോടെ തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് കാണുന്നത്. ദാമ്പത്യ ജീവിതം പരസ്പര ബഹുമാനം വർദ്ധിക്കുന്നൊരു കാലഘട്ടമാണ്. കുട്ടികളുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പ്രായോഗിക നേട്ടങ്ങളും പഠനത്തിൽ ഉണ്ടാകുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബന്ധുക്കൾ തമ്മിലുള്ള അകലം കുറഞ്ഞ് ബന്ധം ശക്തമാകുമെന്നാണ് കാണുന്നത്. പിതൃകർമ്മങ്ങളൊക്കെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിതൃസഹായം ലഭിക്കുമെന്നുകൂടെ വ്യക്തമായി തന്നെ രാശിയിൽ പറയുന്നുണ്ട്. മിത്രങ്ങൾ നിങ്ങൾക്ക് വഞ്ചന ചെയ്തേക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സുഹൃത്ത് വഞ്ചന നിങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകണം. ശ്രദ്ധയോടുകൂടി തന്നെ സുഹൃത്തുക്കളുമായി സഹവസിക്കുകയും ഇടപെടുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വിവാഹാദി കാര്യങ്ങളിൽ സാമൂഹ്യ താല്പര്യങ്ങളോടൊപ്പം നിൽക്കണം. സാമൂഹ്യ പരിപാടികളിൽ സാന്നിധ്യമുണ്ടാകും എന്നുള്ളതും കാണുന്നുണ്ട്. വീണ്ടും നമ്മൾ പരിശോധിക്കുന്നത് മിഥുനക്കൂറാണ്. ചിന്തകൾ കൂടുതലാകുമെന്നാണ് കാണുന്നത്. എല്ലാ കാര്യത്തിലും ആത്മവിശ്വാസം കൈവിടാതിരിക്കണം. പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങൾക്കുണ്ടാകും. കുടുംബത്തിൽ പരസ്പരമുള്ള സംസാരം വളരെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. അല്ല എങ്കിൽ കുടുംബത്ത് ചെറിയ സ്പർദ്ധകളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സമയം നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. മാറ്റങ്ങളെ നിങ്ങൾ തീർച്ചയായും ഹാർദമായി തന്നെ സ്വാഗതം ചെയ്യണം. ഭൂമി സംബന്ധമായ രേഖകളൊക്കെ സൂക്ഷ്മമായി പരിശോധിക്കുകയും സൂക്ഷിക്കുകയും വേണം. വിവാഹാദി കാര്യങ്ങളൊക്കെ നടക്കേണ്ടവരാണെങ്കിൽ വൈകിപ്പോയ വിവാഹ തീരുമാനങ്ങളിലൊക്കെ തന്നെ നല്ല തീരുമാനവും പുരോഗതിയും ഉണ്ടാകുമെന്ന് കാണണം. ദാമ്പത്യ ജീവിതത്തിൽ സംശയങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കുട്ടികളുടെ കാര്യത്തിൽ പഠനത്തിലുള്ള ശ്രദ്ധ അത് പ്രധാനമായൊരു കാര്യമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളാണെങ്കിൽ എഴുത്ത്, അതുപോലെ തന്നെ സംസാര രീതിയിലൊക്കെ തന്നെ പുരോഗതി ഉണ്ടാകും. ബന്ധുക്കൾ പഴയ തർക്കങ്ങളൊക്കെ തീർന്ന് മുന്നോട്ട് വരും.
ഇത് ആശീർവാദം നിങ്ങൾക്ക് ലഭിക്കും. പുതിയ സുഹൃത്തുക്കൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. സമൂഹം നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകുന്നതായി കണ്ടുവരുന്നുണ്ട്. വീണ്ടും നമ്മൾ പരിശോധിക്കുന്നത് കർക്കിടകക്കൂറിനെ കുറിച്ചാണ്. മനസ്സ് ശാന്തമായി തന്നെ മുന്നോട്ട് പോകും. സാമ്പത്തികമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു സംരക്ഷണം ആവശ്യമായൊരു സമയമാണ്. കുടുംബത്ത് മാതൃപക്ഷത്തിന്റെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ജോലിയിൽ സമ്മർദ്ദം കുറയുമെന്ന് കാണുന്നുണ്ട്. ഭൂമി വാങ്ങാനും വീട് പുതുക്കാനുമൊക്കെയുള്ള യോഗമുണ്ട്. വിവാഹാദി കാര്യങ്ങളിൽ ഭാവിയെക്കുറിച്ച് വലിയ ചിന്തകളൊക്കെ വന്നു ചേരും. ദാമ്പത്യത്തിൽ നിങ്ങൾ ഭാവനയെ നിയന്ത്രിച്ച് കൃത്യമായ ഒരു വിലയിരുത്തൽ നടത്തി മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. കുട്ടികളുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങൾ ഓർമ്മശക്തി വർദ്ധിക്കുമെന്നാണ് എടുത്തു പറയേണ്ടത്. ബന്ധുക്കൾ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചിട്ട് നിങ്ങളോട് സഹകരിക്കുന്ന രീതി കാണുന്നുണ്ട്. പിതൃകർമ്മങ്ങൾ നിങ്ങൾ ചെയ്യണം, അത് ഗുണം ചെയ്യും. വിശ്വസ്തരായ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് വന്നു ചേരും. സഹാനുഭൂതി സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്നും കാണുന്നുണ്ട്. വീണ്ടും നമ്മൾ പരിശോധിക്കുന്നു ചിങ്ങക്കൂറ്. ഐശ്വര്യപരമായ കാര്യങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നേതൃഗുണം തെളിയുന്നൊരു സമയമാണ്. വലിയ ചെലവുകളൊക്കെ വന്നു ചേരാം. കുടുംബത്തിൽ പുതിയ തീരുമാനങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും. ജോലിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടാൻ കഴിയും എന്ന് കാണുന്നുണ്ട്. ഭൂമി സംബന്ധിച്ച നേട്ടം പറയുകയാണെങ്കിൽ വാങ്ങാനോ വിൽപ്പന നടത്താനോ സാമ്പത്തികം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. വിവാഹാദി കാര്യങ്ങൾ ആലോചനകൾ പുരോഗമിക്കുമെന്ന് കാണുന്നുണ്ട്. ദാമ്പത്യത്തിൽ സ്വയമേയുള്ള ആധിപത്യം ഒഴിവാക്കി പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വലിയ വിജയമുണ്ടാകും. മത്സര പരീക്ഷകൾക്ക് അനുകൂലമായ സമയമാണ്. ബന്ധുക്കൾ നിങ്ങളിൽ നിന്നുള്ള അകലക്കുറവ് മാറ്റി സഹകരിക്കുമെന്ന് കാണുന്നുണ്ട്. മിത്രങ്ങൾ കുറച്ചുപേരെ മാത്രം വിശ്വസിക്കേണ്ടതായിട്ട് വരും. സമൂഹം നിങ്ങൾക്ക് മാന്യമായ സ്ഥാനം നൽകുമെന്നും കാണുന്നുണ്ട്. വീണ്ടും നമ്മൾ പരിശോധിക്കുന്നത് കന്നിക്കൂറിലെ നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ക്രമവും ശുചിത്വവും നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് കാണുന്നത്. ഇതൊക്കെ തന്നെ ഐശ്വര്യത്തിന്റെ വർദ്ധക കാര്യങ്ങളാണ്. ചെറിയ ലാഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധ വേണം. ജോലിയിൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ ചെയ്താൽ വലിയ വിജയം നിങ്ങൾക്കുണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും ഇടപാട് നടക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും അതിന്റെ രേഖകളൊക്കെ നടപടിയിലേക്ക് വരുമെന്നാണ് കാണുന്നത്. വിവാഹം വൈകിയാലും ഒരു സ്ഥിരതയുള്ള ജീവിതം നിങ്ങൾക്കുണ്ടാകും. ദാമ്പത്യ കാര്യങ്ങളിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് പരസ്പരമുള്ള സംസാരത്തിൽ ഒരു മിതത്വം പാലിക്കുകയും മാന്യത പുലർത്തുകയും ചെയ്യണമെന്നുള്ളതാണ്. പരസ്പരം വിശ്വാസത്തിലെടുത്തും പ്രണയപൂർവ്വം സംസാരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. കുട്ടികൾ നിങ്ങളോട് അനുസരണക്കേട് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ കാര്യത്തിൽ വിശകലന പഠനത്തിൽ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ബന്ധുക്കളുമായുള്ള വാക്കുതർക്കം നിങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകണം. പിതൃക്കളുടെ ആശീർവാദം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. മിത്രങ്ങൾ വഴി നിങ്ങൾക്ക് സഹായം ലഭിക്കുമെന്ന് കാണുന്നുണ്ട്. സമൂഹം നിങ്ങളെ വിശ്വാസത്തിലെടുക്കും എന്നുള്ളതാണ് കാണുന്നത്.
വീണ്ടും നമ്മൾ പരിശോധിക്കുകയാണ് തുലാക്കൂറ്. സന്തുലിതമായ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് മനസ്സിന് ആശ്വാസം നൽകും, കുടുംബത്തെ ഐശ്വര്യമുണ്ടാക്കിയെടുക്കും. പഴയ പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ചെലവുകളൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകണം. കുടുംബത്തിൽ വീടിനെ സംബന്ധിച്ചുള്ള സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. ജോലിയിൽ പാർട്ട്ണർഷിപ്പ് ജോലികൾക്കാണ് സാധ്യത. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ വീട്, ഫ്ലാറ്റ് സംബന്ധിച്ച വിഷയങ്ങളൊക്കെ തന്നെ ചർച്ചാപരമായി മുന്നോട്ട് പോകും. അത് പുരോഗമിക്കുകയും ചെയ്യും. വിവാഹാലോചനയിൽ തീരുമാനത്തിന്റെ ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. പരസ്പരം വിശ്വാസം വർദ്ധിക്കും. മക്കളുടെ കഴിവുകൾ പൊതുസമൂഹത്തിൽ തെളിയും എന്ന് കാണുന്നുണ്ട്. കല, ഡിസൈൻ, മീഡിയ മേഖലയിൽ വലിയ നേട്ടങ്ങളുണ്ടാകും. ബന്ധങ്ങൾ പുനരുജ്ജീവിപ്പിക്കും എന്ന് കാണുന്നുണ്ട്. പിതൃക്കളുടെ സഹായം തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കും. സുഹൃത്തുക്കൾ വഴി വലിയ ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് കാണുന്നുണ്ട്. സമൂഹത്തിൽ മധ്യസ്ഥൻ എന്ന നിലയിൽ നിങ്ങൾക്ക് വലിയ അംഗീകാരം ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വീണ്ടും പരിശോധിക്കുന്നത് വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ദൃഢനിശ്ചയം ശക്തമാകുന്നൊരു സമയമാണ്. അപ്രതീക്ഷിതമായ വരുമാനമുണ്ടാകും. കടം കൊടുക്കൽ തീർച്ചയായും ഒഴിവാക്കി മുന്നോട്ട് പോകണം. കുടുംബത്ത് അകത്തുള്ള പ്രശ്നങ്ങൾ തുറന്ന് സംസാരിച്ച് പരസ്പര ബഹുമാനത്തോടുകൂടി തന്നെ തീർക്കാൻ കഴിയണം. രഹസ്യ സ്വഭാവമുള്ള ജോലിയിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭൂമി സംബന്ധിച്ച തർക്കങ്ങൾ തീരാനാണ് സാധ്യത. വിവാഹ കാര്യങ്ങളിൽ ആഴത്തിലുള്ള ചിന്തയുണ്ടാകും. സംശയങ്ങൾ ഒഴിവാക്കുക. സത്യസന്ധത അനിവാര്യമാണ്. കുട്ടികളുടെ കാര്യം പരിശോധിച്ചാൽ മക്കളുടെ മനസ്സ് എന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. വിദ്യാഭ്യാസ കാര്യങ്ങൾ, ഗവേഷണം, ടെക്നിക്കൽ പഠനം ഗുണം ചെയ്യുമെന്ന് കാണുന്നുണ്ട്. ബന്ധുക്കൾ ചിലർ അകലം പാലിക്കുമെങ്കിലും തീർച്ചയായും അവരുടെ നല്ല സഹകരണം പ്രതീക്ഷിക്കാവുന്നതാണ്. പിതൃകർമ്മങ്ങൾ നിങ്ങൾക്ക് ഗുണഫലത്തെ നൽകും. കുറച്ച് മിത്രങ്ങളെ മാത്രം വിശ്വസിക്കേണ്ടതായിട്ട് വരുന്നു. ഭയം കൂടാതെ നിലപാടെടുക്കാൻ നിങ്ങളെ സമൂഹം പ്രേരിപ്പിക്കും. സമൂഹത്തിന്റെ അംഗീകാരവും അക്കാര്യത്തിലുണ്ടാകുമെന്നുള്ളത് എടുത്തു പറയണം. വീണ്ടും പരിശോധിക്കുന്നത് ധനുക്കൂറിലെ നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ആത്മവിശ്വാസവും പ്രതീക്ഷയും ഉയരുന്നൊരു കാലമാണ്. സാമ്പത്തികമായ കാര്യങ്ങൾ പരിശോധിച്ചാൽ യാത്രകൾ മൂലം നിങ്ങൾക്ക് ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്ത് ആത്മീയമായ ചർച്ചകളും പുരോഗതിയും ഉണ്ടാകും. ജോലിയിൽ പുതിയ അവസരങ്ങളൊക്കെ തന്നെ നിങ്ങളെ തേടി വരിക എന്നുള്ളതാണ് കാണുന്നത്. വിദേശബന്ധമുള്ള കാര്യങ്ങൾ ഭൂമി സംബന്ധമായി നടക്കാനുള്ള സാധ്യതയുണ്ട്. വിവാഹ ചിന്തകൾ ഗൗരവമേറി മുന്നോട്ട് പോകുന്നതാണ്. ദാമ്പത്യപരമായ കാര്യങ്ങൾ പരസ്പരം വ്യക്തമായ ആശയവിനിമയം ആവശ്യമാണ്. പരസ്പരമുള്ള വിശ്വാസമില്ലാതെ വന്നാൽ തകർച്ച കാണുന്നുണ്ട്. മക്കളുടെ പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. ഉയർന്ന പഠനം, വിദേശ പഠനം ഇവയൊക്കെ അനുകൂലമായി തീരും. ബന്ധുക്കൾ, വളരെ ദൂരെയുള്ള ബന്ധുക്കളുമായി നിങ്ങൾ എപ്പോഴും ബന്ധം സ്ഥാപിച്ച് നിൽക്കണം എന്നാണ് കാണുന്നത്. പിതൃക്കളുടെ ആശീർവാദം ലഭിക്കുന്നൊരു സമയമാണ്. ആത്മീയ സുഹൃത്തുക്കൾ നിങ്ങളെ സഹായിക്കുമെന്ന് കാണുന്നുണ്ട്. സമൂഹത്തിൽ പ്രഭാഷണം, അധ്യാപനം ഈ മേഖലയിലൊക്കെ തന്നെ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുമെന്നും കാണുന്നുണ്ട്. വീണ്ടും പരിശോധിക്കുന്നു മകരക്കൂറ്.
കഠിനാധ്വാനത്തിന് ഫലം കാണുന്ന ആഴ്ചയാണ്. സാമ്പത്തിക സ്ഥിരതയുണ്ടാകും. വരുമാനം ക്രമേണ കൂടുമെന്ന് കാണുന്നുണ്ട്. കുടുംബത്തിൽ മുതിർന്നവരുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമെന്ന് കാണുന്നുണ്ട്. ജോലിയിൽ പദവിയും സ്ഥാനമാനങ്ങളും നിങ്ങളെ തേടിയെത്തും. ഭൂമിയെ സംബന്ധിച്ച് പരിശോധിക്കുകയാണെങ്കിൽ നിർമ്മാണ പ്രവർത്തികൾക്ക് അനുകൂലമായൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. കുടുംബത്തിൽ സമ്മർദ്ദമുണ്ടായേക്കാം. അത്യധികമായ കാഠിന്യം ഒഴിവാക്കി മുന്നോട്ട് പോകണം. ജീവിതത്തിൽ അത്യധികമായ കാഠിന്യത്തെ ഒഴിവാക്കി മൃദുവായ സമീപനങ്ങൾ സ്വീകരിച്ച് പരസ്പര ധാരണയോടുകൂടി തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കുട്ടികളുടെ ഭാവി പരിശോധിച്ചാൽ വിദ്യാഭ്യാസം, അച്ചടക്കമുള്ള പഠനം ഇവയൊക്കെ വിജയകരമായിരിക്കും. ബന്ധുക്കൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പിതൃകർമ്മങ്ങൾ ശ്രദ്ധയോടെ ചെയ്യണം. ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ മിത്രങ്ങൾ സഹായിക്കുമെന്ന് കാണുന്നുണ്ട്. സമൂഹം നിങ്ങളെ അധികാരപരമായ അംഗീകാരം നൽകി ആദരിക്കുമെന്നും കാണുന്നുണ്ട്. വീണ്ടും പരിശോധിക്കുന്നത് കുംഭക്കൂറിലുള്ള നക്ഷത്രങ്ങളെപ്പറ്റിയാണ്. പുതുമയുള്ള ആശയങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകും. സാമ്പത്തികമായ കാര്യങ്ങളിൽ ടെക്നോളജി വഴിയുള്ള ലാഭം നിങ്ങളെ തേടിയെത്തും. സൗഹൃദപരമായ അന്തരീക്ഷം കുടുംബത്തുണ്ടാകുമെന്ന് കാണുന്നുണ്ട്. ജോലിയിൽ പുതിയ മേഖലകളിലൊക്കെ തന്നെ എത്തിപ്പെടുകയും വിജയം വരിക്കുകയും ചെയ്യുമെന്ന് കാണുന്നുണ്ട്. ഭൂമി സംബന്ധമായി ഗ്രൂപ്പ് നിക്ഷേപങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങളിൽ അസാധാരണമായ ആലോചനകളൊക്കെ തന്നെ നടന്നു വരുന്നുണ്ട്. ദാമ്പത്യത്തിൽ പരസ്പര സ്വാതന്ത്ര്യം നൽകി ജീവിക്കണം. കുട്ടികളെ സംബന്ധിച്ച് ക്രിയേറ്റീവായ കഴിവുകളൊക്കെ തന്നെ ഉണ്ടാകും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ സയൻസ്, IT മേഖല നിങ്ങൾക്ക് ഗുണകരമായി തീരും. ബന്ധുക്കൾ കുറച്ച് അനാസക്തി കാണിക്കാനുള്ള സാധ്യതയുണ്ട്. പിതൃക്കളുടെ ആശീർവാദം നിങ്ങൾക്ക് ലഭിക്കും. വലിയ സൗഹൃദ വലയം സൃഷ്ടിക്കും. സാമൂഹികമായ പരിഷ്കാരചിന്ത നിങ്ങൾക്കുണ്ടാകുമെന്നും കാണുന്നുണ്ട്. വീണ്ടും പരിശോധിക്കുന്നത് മീനക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ആത്മീയത വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ദൈവാനുഗ്രഹത്തോടെ എല്ലാ കാര്യത്തിലും പുരോഗതി ഉണ്ടാകും. കുടുംബത്ത് സ്നേഹവും കരുണയും തീർച്ചയായും ഉണ്ടാകും. സേവന മേഖലയിൽ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വീട് മാറി താമസിക്കാനുള്ള ചിന്ത നിങ്ങളിലേക്ക് ഉണ്ടായി വരുന്നുണ്ട്. ദൈവനിശ്ചയം പോലെ കാര്യങ്ങൾ നടക്കുമെന്ന് പ്രതീക്ഷിക്കുക. ദാമ്പത്യത്തിൽ ആത്മബന്ധം ശക്തമായിട്ടുണ്ട്. മക്കളുടെ ഭാഗ്യം തെളിയുന്ന സമയമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ സൃഷ്ടിപരമായ പഠനമാണ് നടക്കുന്നത്. ബന്ധുക്കൾ സഹാനുഭൂതിയുള്ളവരായിരിക്കും. പിതൃ ആശീർവാദം ശക്തമായി ലഭിക്കുന്നൊരു സമയമാണ്. ആത്മാർത്ഥ സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാകും. സമൂഹം മനുഷ്യത്വം കൊണ്ട് അംഗീകാരം നൽകുന്നൊരു സമയമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആഴ്ച സൂര്യൻ, ശനി, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ ശക്തമായ സ്വാധീനങ്ങൾ പ്രവർത്തിക്കുന്നതിനാൽ കർമ്മഫലങ്ങൾ വേഗത്തിൽ അനുഭവപ്പെടുന്ന കാലഘട്ടമാണ്. നല്ലത് ചെയ്തവർക്ക് നേട്ടവും അശ്രദ്ധ കാണിച്ചവർക്ക് തടസ്സവും ഒരുപോലെ വരുമെന്നാണ് കാണുന്നത്.
ഐശ്വര്യവും ഭാഗ്യവും മേടം, ചിങ്ങം, ധനു, മീനം രാശികൾക്ക് ഭാഗ്യാനുഭവവും വ്യക്തമായി അനുഭവപ്പെടും. കന്നി, മകരം രാശികൾക്ക് ഭാഗ്യം പരിശ്രമത്തിന് ശേഷം മാത്രം ലഭിക്കുന്ന ഒരാഴ്ചയാണ്. വൃശ്ചികം, കർക്കിടകം രാശികൾക്ക് മനസ്സ് സ്ഥിരമാക്കേണ്ട ഒരു കാലഘട്ടമാണ്. അഹങ്കാരം വിട്ട് കർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകുമെന്ന് കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ സ്ഥിര വരുമാനമുള്ളവർക്ക് സാമ്പത്തിക സുരക്ഷയുണ്ടാകും. വ്യാപാരം, കമ്മീഷൻ ഇടപാട് ഈ മേഖലയിലുള്ളവർക്ക് രേഖകൾ സൂക്ഷ്മമായി പരിശോധിക്കണം. കടം കൊടുക്കലും ജാമ്യവും ഈ ആഴ്ച ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. പണം വരും, പക്ഷേ കൈവിടാൻ സാധ്യതയുള്ള ഒരാഴ്ചയാണ്. കുടുംബവും ഗൃഹജീവിതവും. കുടുംബത്തിൽ പഴയ വിഷയങ്ങൾ വീണ്ടും ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. മാതൃപക്ഷം പൊതുവെ അനുകൂലമായിരിക്കും. മുതിർന്നവരുടെ അഭിപ്രായങ്ങൾ, ആരോഗ്യപരമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ വേണം. വാക്ക് സൂക്ഷിച്ചുപയോഗിച്ചാൽ കുടുംബസൗഖ്യം നിലനിൽക്കുമെന്ന് കാണുന്നുണ്ട്. സർക്കാർ, നിയമം, മാനേജ്മെൻറ്റ്, നിർമ്മാണ മേഖല എന്നിവയിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമെന്ന് കാണുന്നുണ്ട്. സ്വകാര്യ മേഖലയിലുള്ളവർക്ക് ജോലി ഭാരം കൂടും, പക്ഷേ അംഗീകാരവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജോലി മാറ്റം ആലോചിക്കുന്നവർ ഈ ആഴ്ച തീരുമാനമെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. സ്ഥിരതയ്ക്ക് മുൻതൂക്കം നൽകേണ്ട സമയമാണ്. ഭൂമി, വീട്, വസ്തു ഇവയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. രേഖാപണികളിലൊക്കെ തന്നെ ഒരു വൈകൽ സാധ്യതയുണ്ട്. പുതിയ നിർമ്മാണം തുടങ്ങാൻ പറ്റിയ സമയമാണ് അടുത്ത ആഴ്ച മുതൽ. ഭൂമി കാര്യങ്ങൾ ധൃതിയില്ല, വിവേകത്തോടുകൂടി തന്നെ ഇടപെടേണ്ടതായിട്ടുണ്ട്. വിവാഹവും ദാമ്പത്യവും പരിശോധിച്ചാൽ വിവാഹാലോചനകൾ പക്വതയിലേക്ക് പോകുന്ന ഒരാഴ്ചയാണിത്. ദാമ്പത്യ ജീവിതത്തിൽ അഹങ്കാരം, സംശയം, മൗനം ഇതൊക്കെ പ്രധാനമായ പ്രശ്നകാരണമാണ്. തുറന്ന സംസാരമാണ് എല്ലാ കാര്യത്തിനും ഒരു പരിഹാരമെന്ന് പറയുന്നത്. ബന്ധം തകരാനും ശക്തമാകാനും ഒരുപോലെ സാധ്യതയുള്ളൊരു സമയമാണ്. കുട്ടികളും സന്തതിയും മക്കളുടെ വിദ്യാഭ്യാസം, ഭാവി ഇവ സംബന്ധിച്ച് ചിന്തകൾ വർദ്ധിക്കും. ചില രാശികൾക്ക് മക്കളിൽ നിന്ന് സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. കൗമാരക്കാരായ കുട്ടികളോട് സൗമ്യത ആവശ്യപ്പെടേണ്ടതായിട്ടുണ്ട്. ശിക്ഷകളേക്കാൾ മാർഗനിർദ്ദേശമാണ് പ്രധാനമായി വരുന്നത്. പരീക്ഷ, അഭിമുഖം, പരിശീലനം എന്നിവയ്ക്ക് അച്ചടക്കവും സ്ഥിരതയും ആവശ്യമായ ഒരാഴ്ചയാണ്. കല, സാങ്കേതികം, IT ഗവേഷണ മേഖലകളിലൊക്കെ തന്നെ അനുകൂലമായി തീരുന്നുണ്ട്. അലസത ഏറ്റവും വലിയ ശത്രുവായിരിക്കും. ബന്ധുക്കൾ, മിത്രങ്ങൾ, സമൂഹം ചില ബന്ധങ്ങളിൽ അകലം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ദീർഘകാലമായ പ്രശ്നമല്ല. സുഹൃത്തുക്കളിൽ നിന്ന് ഒരാൾ പ്രധാന സഹായിയായി നിങ്ങൾക്ക് ലഭിക്കും. സമൂഹത്തിൽ മാന്യതയും വിശ്വാസ്യതയും വർദ്ധിക്കും. വാക്കിനും നിലപാടിനും വിലയുള്ള ഒരാഴ്ചയാണ്. പിതൃക്കളും ആത്മീയതയും പിതൃസ്മരണയെ സംബന്ധിച്ചുള്ള ദാനം വാക്കിനും നിലപാടിനും വിലയുള്ള ആഴ്ചയാണ്. പിതൃസ്മരണ, ദാനം, പ്രാർത്ഥന എന്നിവയ്ക്ക് വളരെ അനുയോജ്യമായൊരു കാലഘട്ടമാണ്. ആത്മീയ ചിന്തകൾ വർദ്ധിക്കും. ദൈവവിശ്വാസമുള്ളവർക്ക് മനഃശാന്തി ഉണ്ടാകും. പിതൃക്കളുടെ ആശീർവാദം ശക്തമായി പ്രവർത്തിക്കുന്ന ആഴ്ചയാണ്. പൊതുവെ സന്ദേശമായി പറയുകയാണെങ്കിൽ വേഗത്തിലുള്ള വിധികളുടെയും തൽക്ഷണ ഫലങ്ങളുടെയും കാലമാണ്. അഹങ്കാരം ഒഴിവാക്കി കർമ്മത്തിൽ ഉറച്ചു നിന്നാൽ ദൈവവും കാലവും നിങ്ങൾക്കൊപ്പം നിൽക്കും എന്നുള്ളതാണ് ഈ ആഴ്ച പറയാനുള്ള ഒരു പൊതുഫലം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.